ശരി ജെറിൻ, ജില്ലയിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ദേവികുളം താലൂക്കിലും ഇപ്പോഴും പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. ശക്തമായ മഴയിൽ ദേശീയപാതയിലടക്കം ഗതാഗത തടസ്സമുണ്ടായി. ബൈസൺ വാലിയിലും മാങ്കുളവും അടക്കമുള്ള ഉൾഗ്രാമങ്ങളിൽ വൈദ്യുതി ബന്ധവും താറുമാറായിട്ടുണ്ട്. ഒപ്പം തന്നെ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ തുറന്ന ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. അടിമാലി അമ്പലപ്പടിയിൽ രണ്ടായിരത്തോളം ഏത്തവാഴകളും കാറ്റിൽ നിലംപതിച്ചു. വിശദാംശങ്ങളുമായി അഖിൽ ചേരുന്നു. അഖിൽ, എന്തെല്ലാം അനിഷ്ട സംഭവങ്ങളാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്?
ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ദേവികുളം താലൂക്കിൽ ഇന്നലെ മുതൽ പരക്കെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒട്ടുമിക്കയിടങ്ങളിലും ശക്തമായ കാറ്റ് വീശുന്ന ഒരു സ്ഥിതിയും ഇന്നലെ മുതലുണ്ട്. ഇന്ന് രാവിലെ മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരക്കെ മഴ പെയ്യുന്ന ഒരു സ്ഥിതി ദേവികുളം താലൂക്കിൽ ആകെയുണ്ട്. എടുത്തു പറയത്തക്ക നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത് ദേശീയപാത എൺപത്തിയഞ്ചിലാണ്. ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴ പെയ്തിരുന്നു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വിവിധയിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദേശീയപാത എൺപത്തിയഞ്ചിൽ റാണിക്കല്ല്, അതുപോലെ ഇരുട്ടുകാനം ഈ മേഖലകളിൽ ഇന്ന് രാത്രിയിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. അഗ്നി അഗ്നിരക്ഷാ സേനയെത്തി ആ മരം മുറിച്ചു നീക്കിയിട്ടുണ്ട്. ഈ മേഖലയിൽ കരടിപ്പാറ മേഖലയിൽ മണ്ണിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായിട്ടുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ ഇരുട്ടുകാനത്ത് നിന്ന് ആനച്ചാൽ രണ്ടാം മൈലിലേക്കാണ് വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. അതുപോലെ മൂന്നാർ മറയൂർ റോഡിലും മൂന്നാർ വട്ടവട റോഡിലും മരം ഒടിഞ്ഞു വീണ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. ഇവിടുത്തെ ഗതാഗതം മരം മുറിച്ചു നീക്കി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എടുത്തു പറയത്തക്ക ഒരു കൃഷിനാശം എന്ന് പറയുന്നത് അടിമാലിയിലാണ്. അടിമാലി അമ്പലപ്പടിയിൽ നാല് കർഷകരുടെ രണ്ടായിരത്തോളം ഏത്തവാഴ കനത്ത കാറ്റിലും മഴയിലും നശിച്ചിട്ടുണ്ട്. അതാണ് ദേവികുളം താലൂക്കിൽ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു കൃഷിനാശം സംഭവിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖല പാടെ സ്തംഭിച്ചിരിക്കുകയാണ്. കാര്യമായി വിനോദസഞ്ചാര വാഹനങ്ങളൊന്നും കടന്നു വരുന്നില്ല. റെഡ് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഈ വിനോദസഞ്ചാര കാര്യത്തിലടക്കം ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിരുന്നു. ബോട്ടിങ്ങും കയാക്കിങ്ങും ട്രെക്കിങ്ങും ഒക്കെ തൽക്കാലത്തേക്കുള്ള ഒരു നിയന്ത്രണം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരുന്നു. ഈ ദേശീയപാതയുടെ നവീകരണ ജോലികൾ നടക്കുന്ന ഒരു ഭാഗത്ത് ഈ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പലയിടത്തും മണ്ണ് നീക്കിയതിനെ തുടർന്ന് മണ്ണിടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യത, അത് ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തി പോരുന്നുണ്ട്. ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പക്ഷേ മഴ വരും മണിക്കൂറുകളിൽ കനത്ത് പെയ്യുമോ എന്നൊരാശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിനാൽ അതിനുള്ള ജാഗ്രതയും കരുതിയിട്ടുണ്ട്. നിതിൻ.